വിറ്റില്ല, വിൽക്കണ്ട, അവിടെ ഇരുന്നോട്ടെ, മുതൽ നമ്മുടെ കയ്യിലുണ്ടല്ലോ,
ഉം. ഉം.
പ്രോഫിറ്റ് കുറയുന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
കാരണം വെച്ചാൽ കൈക്കാശ് കയ്യിലിരുന്നോളൂ, മുതൽ
അത്രേ. ഇത് പ്രോഫിറ്റ് കുറയുമല്ല, മുതലേ പോകും.
മൊ- മുതല് പോവും.
പോവാ.
അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചു.
ആ.
ആക്രാന്തം കുറച്ചു. എത്ര നമ്മൾ സമ്പാദിച്ചാലും, ഇപ്പോൾ ഉച്ചയ്ക്ക് നിങ്ങൾ ചോറുണ്ടോയെന്ന് ചോദിച്ചില്ലേ,
ഉം.
ആ.
ആ ഒരു നേരത്തെ ഇപ്പോൾ ബിരിയാണി തിന്നായിരിക്കും, അല്ലെങ്കിൽ ഒരു ചോറുണ്ടായിരിക്കും.
ആ,
അത് കഴിഞ്ഞ് എൻ്റെ കയ്യിൽ എത്ര ലക്ഷം രൂപ എൻ്റെ പേഴ്സിൽ ഇരിപ്പുണ്ടെങ്കിലും വല്ല കാര്യമുണ്ട്?
ഒരു കാര്യമില്ല എനിക്ക് എനിക്ക്.
ഒരു കാര്യമില്ല. എന്നോർത്ത് പൈസ വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞ്, വേണം, എല്ലാം സത്യസന്ധമായിട്ട് നീതിപൂർവമായിട്ട് ചെയ്യുക, അപ്പോൾ എല്ലാം വന്നോളും.
ഉം, ഉം.
പിന്നെ ഇപ്പോൾ ഇൻഷുറൻസ് ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് മെഡിക്കലൊക്കെ ചെയ്യാൻ ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്, അതൊക്കെ
ഉം.
ആ ആ ആ
എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഉണ്ട് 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 ഇൻഷുറൻസ്.
എടുത്തിട്ടുണ്ടോ സാറേ ഇൻഷുറൻസ്?
ഏതിന്റെ സാറിന്റെ കിടക്കുന്നത്? മെഡിക്കൽ ലിബർട്ടി കിടക്കുന്നത്
ഞാൻ ഇവരുടെ ലിബർട്ടിയുടെ എടുത്തു. ആ ലിബർട്ടി ഞാനൊരു നാല് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
തന്നെ ചെയ്തോണ്ടിരിക്കുന്നത്.
അല്ലേ?
അവർ ബോണസ് കൂട്ടി കൂട്ടി തരുന്നുണ്ട്.
ആ, എത്രന്നാ എടുത്തേ സാറേ കവറേജ്?
ആ ആ
അത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് അതൊക്കെ മതി. അതിൽ കൂടുതൽ ആയാൽ പിന്നെ പോട്ടെ. എൻ്റെ വണ്ടിയുടെ ഇൻഷുറൻസ് അവരുടെ.
ആ ആ ലിബർട്ടി
ആ.
ആ ഞാൻ ഓറിയന്റലായിരുന്നു ചെയ്തോണ്ട് ട്രാൻസ്പോർട്ട് ബസ് വന്നു
തേർട്ടി. ആ ആ ആ ആ
ആഹാ.
തട്ടുമല്ല, അവൻ നേരെ തിരിച്ചു
ഓ ഓ.
ആഹാ.
ഇട്ടി നിർത്തിയിട്ടിരുന്ന വണ്ടിക്ക്.
ഓ.
എന്നിട്ട് അയാൾ പറയാ കണ്ടില്ല. വളരെ സൂക്ഷിക്കണം.
അതെ.
റിലയ റിലയൻസ്
അപ്പൊ
റിലയൻസ് പൊട്ടി കേട്ടോ, റിലയൻസ്
പൊട്ടി കേട്ടോ.
നമ്മൾ വെച്ചാൽ നമ്മൾ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കമ്പനീസിലും അങ്ങനെ ആയിരിക്കും.
തീർന്നു.
ഒരു ഒരെണ്ണത്തിനകത്തായിരിക്കില്ല ഷെയർ ഇടുന്നത്. ആ നമ്മൾ
K F C, Kerala finance corporation, K S F E അല്ല, കെ എഫ് സി റിലയൻസിന്റെ ഇതിൽ കൊണ്ടുപോയിട്ടിട്ട് പൈസ പോയി.
ആ ആ കെ- ആ, ആ, ആ. ഫിനാൻഷ്യൽ കോർപ്പറേഷൻ.
ഉം, ഉം, ഉം.
ആ ആ അതിപ്പോ എന്തോ ഒത്തിരി പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയല്ലേ കെ എഫ് സിയുടെ ഇതിനകത്ത് ഒത്തിരി വിഷയം നടക്കുന്നുണ്ടല്ലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫണ്ട്
റിലയൻസിന്റെ കമ്പനി കൊണ്ടുപോയിട്ട് ഏതാണ്ട് ഇത്ര മുന്നൂറ് കോടിയോ അതുകൊണ്ട് കളഞ്ഞെന്ന് പറഞ്ഞപ്പോൾ പ്രിയം പ്രതാപൻ കഴിഞ്ഞ ദിവസം രാവിലെ എഴുന്നേറ്റിരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അതിവര് കെ എഫ് സിയുടെ ഇതിട്ടേക്കുന്നല്ലേ, കെ എഫ് സിക്കാർ കൊണ്ടിട്ട് ഇൻവെസ്റ്റ് ചെയ്തെന്നുള്ളു, റിലയൻസ് കൊണ്ടിട്ടു.
ഇട്ടു റിലയൻസ് കൊണ്ടുപോയിട്ടു. ആ
അത് കഴിഞ്ഞ അതിപ്പം ഇത് പ്രശ്നമായി. അത് കഴിഞ്ഞിപ്പോ ഈ ഫണ്ട് തിരിച്ചിവർക്ക് കിട്ടാതെ കിട്ടുകയാണെങ്കിലും
റിലയൻസിന്റെ മുഴുവൻ കടയെ സ്റ്റോപ്പ് ചെയ്തല്ലോ.
ഉം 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 ഉം.
ഇപ്പൊ ആ പാലായിലെ സ്മാർട്ട് മാത്രമേ ഉള്ളൂ.
ഉം, ഉം. ആ, ഇവിടെ ഒരെണ്ണം തുടങ്ങുന്നുണ്ട് സാറേ, ഇവിടെ
ആ, ഉള്ളു ഉള്ളു ഉള്ളു.
ആ അത് സ്മാർട്ടാ, അത് രണ്ടും ഇപ്പൊ ഉള്ളൂ.
മെയിൻ റോഡ്. ആ.
മറ്റേ
ചെറിയ ഷോ സ്ഥലങ്ങൾ മൊത്തം തുടങ്ങിയിട്ടുണ്ടായിരുന്നു,
ആ ഒരു എഴുപത് ശതമാനവും നിർത്തി.
ചെറിയ സ്ഥലങ്ങളിൽ അവർ ക്ലോസ് ചെയ്തേക്കുന്നത്.
നിർത്തി.
ആ,
ആ
അതെനിക്ക് തോന്നുന്നു അവ അവ കച്ചവടം കുറവുണ്ട്.
കച്ചവടം കുറവായത് കൊണ്ടായിരിക്കാം തോന്നുന്നു സാറേ അത്.
പിന്നെ ഈ കടക്കാരുടെ തന്നെ എതിര് വരുന്നുണ്ടായിരുന്നു തോന്നുന്നു. അതൊക്കെ അവർക്ക് കംപ്ലൈന്റ് എല്ലാം ഒത്തിരി പോകുന്നുണ്ടായിരുന്നു.
ഏ അതുകൊണ്ടെന്താ
ഇവിടെ തുടങ്ങിയത് പെട്ടെന്ന് നിന്ന് പോയല്ലോ. മറ്റേ സാറിന്റെ അടുത്ത് വീടിന്റെ അടുത്ത് ആ, അവിടെ തുടങ്ങിയത് ആ നിർത്തിപ്പോയി.
കുരുക്കൂടം ഞാൻ അവിടെ പോയി മേടിക്കുന്നതായിരുന്നു. ഒരു ദിവസം വന്നപ്പോ ബോർഡ് പോലും ഇല്ല,
ഒരു ബോർഡ് എഴുതി ഫ്ലെക്സ് കെട്ടിച്ചിട്ടുണ്ട്.
ക്ലോസ്ഡ് അതല്ല.
ബോർഡ് പോലും ഇല്ല.
അതെ, പാലായിലേ ഉള്ളൂ.
ഞങ്ങൾ പാലായിൽ നിന്ന് വന്നു കഴിയുമ്പോൾ ഞങ്ങളൊരു കരിക്കും വെള്ളം മേടിക്കുമായിരുന്നു അവിടെ, ഒരു നാച്ചുറൽ കരിക്കും വെള്ളം.
ആ അത്
ആ.
പാലായിൽ ഒരു പ്രാവശ്യം കയറിയപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഗുരു ഇവിടെ അടുത്ത് എവിടെയാണോ കുരുക്കൂട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ കുരുക്കൂട്ടിൽ നിന്ന് ഞാൻ ഒരു കേസ് മേടിച്ചായിരുന്നു. ഇവിടെ വന്നപ്പോൾ അഞ്ച് രൂപ കൂടി.
ഉം.
ആ ആ ആ ആ ആ ആ
പാലായിലെ റേറ്റിലും ഇച്ചിരി റേറ്റ് ഇവിടെ കൂടുതലുണ്ട്.
ഓ, ഭയ ഓ.
അപ്പം അങ്ങനെയൊക്കെ. പക്ഷെ അവർക്ക് നല്ല കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് അത്രയും പെട്ടെന്ന് നിർത്തി കളഞ്ഞാൽ എങ്ങനെ മുതലാവും?
ഉം.
അത്
അതിനില്ല.
പക്ഷെ ഇവിടെ നല്ലൊരു ഇൻഫ്രാ ചെയ്തോണ്ടിരിക്കുന്ന.
ഡിലേ ആയിക്കൊണ്ടിരിക്കുന്നു അവിടെ ഓപ്പണിങ്.
ആ, അതെ അതെ.
അതുണ്ടില്ലേ, അത് എന്നേ തുടങ്ങണ്ട.
അതും ഡിലേ ആണ്. അതെ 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 അതെ.
പിന്നെ അവിടെയും ഒരു ഇച്ചിരി കൺജസ്റ്റഡാ, അവിടെ ഒന്ന് വണ്ടി ഒന്നും ഇടാനും.
കൺജസ്റ്റഡാ മറ്റേ. അല്ല, ഇവിടുത്തെ അങ്ങോട്ട് മാറ്റുവാണെന്ന് പറയുന്നത് കേട്ടു. ആ ഈരാറ്റുപേട്ടയ്ക്ക് തിരിയുന്നിടത്തോട്ട് അത് നിർത്തിയിട്ട് അ- അവിടുത്തെ ആക്കുമെന്നാണ് പറയുന്നത് കേൾക്കുന്നത്.
അത് നിർത്തുവാണോ? ആ, ഇത് ഞാൻ മേടിക്കുന്ന, എനിക്ക് ആനക്കല്ലും വീടുണ്ട്.
ആ, വീടുണ്ടോ?
അവിടെ പോകുമ്പോൾ ഞങ്ങൾ കെ എസ് എഫ് ചിട്ടി ചേർന്ന് ചെയ്തു.
ആ
ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ ഞാൻ ഹൗസിംഗ് ലോൺ
ആ ആ
സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന്.
ആ
അത് ഭയങ്കര പരാജയമായി.
ആ ആ.
എന്ത് പൈസ പലിശ അടച്ചു. അത് നമ്മുടെ കമ്പനിയുടെ കറണ്ട് അക്കൗണ്ടിൽ നിന്ന് ആ പൈസ പൊക്കോണ്ടിരുന്നു.
പോകാനെ. ആ ആ ആ.
പൊക്കോണ്ടിരുന്ന.
ആ പൊക്കോണ്ടിരുന്ന സാധനം ഞാൻ അറിഞ്ഞില്ല.
ആ.
പിന്നെ കുറേ കഴിഞ്ഞപ്പം ആണ് ഇതെന്നാന്നറിയോ, ഇയാൾ ഈ മുതലൊക്കെ ഇച്ചിരി എടുക്കുന്നുള്ളൂ.
ജിൻസി
ഞാൻ എന്നിട്ട് ഫുൾ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ കൊടുക്കും. മറ്റേ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് ലോണെല്ലാം കിട്ടുന്നുണ്ട്.
ആ
ഇവര് പൊതുവെ സ്ഥലം വീട് മേടിക്കും,
അവിടെ.
ആ.
ആ ആ ആ ആ ആ.
ആ വണ്ടി മേടിക്കും, വണ്ടി മേടിക്കും, മൊബൈൽ മേടിക്കും,
ആദ്യത്തെ ഇതെല്ലാം അവിടെ ഒന്ന് അവരൊന്ന് സെറ്റിൽ ആവാൻ വേണ്ടിയിട്ടുള്ള.
എല്ലാ ഒരു ഒരു ലെവലിൽ അവരെല്ലാം ചെയ്തിട്ട് ഇവര് ജോലി എടുത്ത് ചെല്ലുമ്പോഴെല്ലാം കൊടുക്കൂലേ, എല്ലാ സാധനവും.
ആ ആ ആ ആ. അത് ശരി, അത് ശരി.
പഠിക്കാൻ ചെല്ലുന്ന പിള്ളേർക്ക് വരെ ലോൺ കൊടുക്കുക.
കൊടുക്കുക കൊടുക്കുക, അത്
പിന്നെ അവർക്ക് അവിടുന്ന് പോരാൻ പറ്റിയല്ല, പിന്നെ അവരവിടെ പെടുക,
പെടുക. അതെ അതെ അതെ.
ഉം.
വീട് തീർന്നു.
ആഹാ. ആ
പിന്നെ അവര്
ഇനി ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഒരു
ആ.
ആ ഇല്ല, വല്യപ്പൻ അപ്പന്റെ അപ്പൻ ഇന്ത്യക്കാരനായിരിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ടെന്ന് പറയും.
വരവില്ലല്ലോ അല്ലേ? ആ ആ ആ, അതെ അതെ അതെ. കേട്ടിട്ടുണ്ട്.
ഏ?
ആ, അത് തന്നെ. അല്ല, അതല്ല, സംഭവിച്ചോണ്ടിരിക്കുകയാണ്, ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു.
അതെ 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 അതെ. ഉം.
അതാണ്.
ഇപ്പൊ പിന്നെ എല്ലായിടത്തും സ്ഥലങ്ങളെല്ലാം വിൽക്കാനും ഇട്ടിരിക്കുകയാണല്ലോ സാറേ എല്ലാരും.
ആ സ്ഥലം ആര് മേടിക്കും?
ഉം.
അത് വലിയ വീടുകൾ. ഇപ്പൊ എൻ്റെ കസിൻസിൻ്റെ തന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് വീടെങ്കിലും വിൽക്കാൻ കിടപ്പുണ്ട്.
ആ, ശരി ശരി.
ഉം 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 ഉം.
ആ, എല്ലാം ഒരു മൂവായിരത്തിനും അയ്യായിരത്തിനും ഇടയ്ക്ക് സ്ക്വയർ ഫീറ്റ്.
ഇടയ്ക്ക്.
സ്ക്വയർ ഫീറ്റ്. ആ ആ ആ ആ
നമുക്കവിടെ പോയി ജീവിക്കാൻ പറ്റുമോ? ഇതെങ്ങനെ ക്ലീൻ ചെയ്യും?
ആ.
എന്തൊരു മണ്ടന്മാരാ. ഞാൻ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ ആ.
ആ, വീട് പണി ഒരു മത്സരമല്ലെന്ന്.
ഇവിടെ മേടിച്ച്.
എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തു.
ആ ആ
ആ, പുതിയ, അതായത് പഴയ ഇലക്ട്രോണിക് സർവീസ് മുറിയുണ്ട്.
ആ
അവിടെ ഞങ്ങൾ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന് കംപ്ലീറ്റ് സാധനം ചെയ്തിരുന്ന അത് കംപ്ലീറ്റ് ഞങ്ങൾ വിറ്റ് ക്ലിയർ ചെയ്ത് ഞങ്ങൾ ബാങ്ക് ഫിക്സഡ് ഇട്ടു.
ആ ആ ആ ആ ആ ആ
മനസ്സിലായില്ലേ? അത് ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ആ പിന്നെ ഒരു സാമ്പത്തിക മാന്ദ്യം വന്ന സമയത്ത് ചെയ്തത്.
ആ ആ. ഓ.
മനസ്സിലായില്ലേ?
ഉം.
അത് സോണിയുടെ ഒരു,
ഒരു സബ്സ്ക്രിപ്ഷൻ നടത്തുന്നുണ്ടോ? അന്ത്യ അവിടെ ഒരു ബെല്ലടിക്ക
അല്ല ഇപ്പൊ വന്ന സോണീനോട് നമ്മൾ സംസാരിക്കും.
കാര്യങ്ങൾ സംസാരിച്ചു.
ആ, അതായത് ഇന്നലെ ഞാൻ ആ സംസാരിച്ച വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഗ്രീഷ്മ അവക്ക് കൊലക്കയറ് കിട്ടിയില്ല.
ഉം ഉം ഉം.
ഇതുപോലെ ഇപ്പൊ ഇവള് കാമുകന് കൊടുത്തെങ്കിൽ കെട്ടിയവന്മാർക്ക് മരുന്ന് കൊടുക്കുന്ന ഒത്തിരി പെണ്ണുങ്ങൾ ഇപ്പൊ കേരളത്തിലുണ്ട്. എനിക്ക് കറക്റ്റ് അറിയാം.
ആ
ഒത്തിരി കെട്ടിയവന്മാർ.
മേഡം സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ മേഡം? ഇത് വീഡിയോ ഒരുമിച്ച്
അവളും ഞങ്ങൾ രണ്ടുപേരുടെ അടിച്ചോ സോണി ജിൻസി എന്ന് അടിച്ചു.
ആ.
ഞങ്ങൾ രണ്ടുപേരുടെ ഞങ്ങളുടെ പേരില്ല ചാനല് സെർച്ച് അടിച്ചു.
ആണല്ലേ?
Sony Tech Travel by Sony Jincy എന്നാണ് പേര്. പക്ഷെ സോണി ജിൻസി എന്ന് അടിച്ച ചാനൽ കിട്ടും.
ആണല്ലേ?
അത് ഞാൻ എൻ്റെ അമ്പത്തഞ്ചാമത്തെ റിട്ടയർമെന്റ് ഡേറ്റിൽ തുടങ്ങിയ പുതിയ ചാനൽ.
ചാനലാണ്.
ഇത് യാത്രകളാണോ?
ഇത് യാത്രകൾ പോകണം.
ആണോ?
ഈ കട ഇഷ്ടമുള്ള ജോലികളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. സർവീസായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം.
ആ.
ഞാൻ സർവീസ് സെൻ്ററായിട്ട് ഈ മുറി ഞാൻ തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളിത് മേടിച്ചതാണ്. പിന്നെ അതിൻ്റെ മേളത്തെ നിലയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ കൂടുതൽ അങ്ങോട്ട് ഷോയും കാര്യങ്ങളിലൊന്നും പോകാത്ത എന്നാന്ന് ചോദിച്ചാൽ ഇതിനൊരു അടുത്ത ഒരു അവകാശം ഇത് നടത്താനൊന്നും ആരുമില്ല.
ഇല്ല.
പിന്നെ നമ്മളതിനായിട്ടൊരു ആർക്കും താല്പര്യമില്ല.
ആണല്ലേ. താല്പര്യം.
അതാണ്.
ആ.
ഒരു മോള് മാത്രം, അവള് ദുബായിക്ക് പോയവള് മാത്രം ഇടയ്ക്കൊക്കെ ഓണത്തിനൊക്കെ വന്ന് ബില്ലടിച്ചൊക്കെ തരുമായിരുന്നു, പൈസ മേടിക്കുക
ആ.
ആ ആ ആ ആ
ചെയ്യാൻ.
ആ.
ആ.
അല്ലേ?
അവള് കുഞ്ഞോ ആ പുള്ളി പെണ്ണ് കെട്ടി താമസിച്ചാന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ആ. ആ ആ ആ.
ഓക്സിജൻ ഇവരിവിടെ എവിടെ സാറേ താമസിക്കുന്നത്?
കൂപ്പല്ല.